പഞ്ചാബ് - ഹരിയാന അതിർത്തിയിൽ സമരത്തിനിടെ കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നുവെന്ന് ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ സാഹചര്യം സമാധാനപരമാണെങ്കിലും കർഷകർക്ക് നേരെ ഇന്നലെ കണ്ണീർവാതകം മുതൽ റബ്ബർ ബുള്ളറ്റ് വരെയാണ് പോലീസ് പ്രയോഗിച്ചത്. BJP നേതാക്കളുടെ വസതികളിലേക്ക് സംയുക്ത കിസാൻ മോർച്ച ട്രാക്ടർ മാർച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശംഭു അതിർത്തിയിൽ നിന്ന് നിതിൻ അംബുജൻ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. നിതിൻ, യഥാർത്ഥത്തിൽ ഈ ശംഭു അതിർത്തി സമാധാനപരമാണ് എന്ന് നിതിൻ അംബുജൻ പറയുന്നത് കേട്ടു. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
SK, നിലവിൽ ശംഭു അതിർത്തി സമാധാനപരമാണ്. മറ്റു തരത്തിലുള്ള ഒരു നീക്കങ്ങളും തന്നെ കർഷകരുടെ ഭാഗത്തുനിന്നുമില്ല. ഹരിയാനയിലേക്ക് കർഷകർ കടക്കാൻ കഴിഞ്ഞ ദിവസം ശ്രമിച്ചതോടുകൂടി തന്നെയാണ് വലിയ തരത്തിലുള്ള ഒരു സംഘർഷം ശംഭു അതിർത്തിയിൽ ഉണ്ടായത്. മാത്രമല്ല, പോലീസ് രാവിലെ 11 മണിക്ക് ആരംഭിച്ച കണ്ണീർ വാതക പ്രയോഗം അത് ഇന്നലെ രാത്രിയും തുടർന്നു. ഏതാണ്ട് തുടരെ തുടരെ കർഷകർക്ക് നേരെ കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ശംഭു അതിർത്തി, ഇതിന് തൊട്ടപ്പുറം ഹരിയാനയാണ്. ഈ വശത്തായിരുന്നു കർഷകർക്ക് നേരെ കണ്ണീർ വാതക പ്രയോഗം നടന്നത്. പ്രത്യേകിച്ചും ഡ്രോൺ വഴിയാണ് കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെ തുടർന്ന് വലിയ തരത്തിലൊരു പ്രതിഷേധം കർഷകർക്ക് ഉണ്ടായിരുന്നു. കാരണം കർഷകർ ഈ ഡ്രോൺ വഴിയുള്ള കണ്ണീർ വാതക ഷെല്ലുകൾ അത് പ്രയോഗിക്കുന്തോറും കർഷകർ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചു. പിന്നീട് ഏറെ നേരം മണിക്കൂറുകളോളം പോലീസും കർഷകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് ശംഭു അതിർത്തിയിൽ ഉണ്ടായത്. സമാനം തന്നെയായിരുന്നു ഖനൌരി അതിർത്തിയിലെയും സാഹചര്യം. ആ ആക്രമത്തിലാണ്, ആ ഏറ്റുമുട്ടലാണ് ഒരു കർഷകൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും നിലവിലത്തെ അവസ്ഥയിൽ കർഷകർ ഡൽഹിയിലേക്ക് നീങ്ങുന്നില്ല എന്ന് പ്രഖ്യാപിച്ചൊരു പശ്ചാത്തലത്തിൽ സമാധാനപരമാണ് ഇവിടുത്തെ സാഹചര്യം. അതേസമയം തന്നെ ഹരിയാന മേഖലയിലാണെങ്കിൽ പോലീസ് കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി സജ്ജമായി ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് 11 മണിക്ക് കർഷക സംഘടനകൾ ഒരു യോഗം ചേർന്ന് തീരുമാനം സ്വീകരിക്കും. എന്തായാലും കർഷക സംഘടനകളുടെ ഒരു പ്രതിഷേധം കാരണം കേന്ദ്ര സർക്കാർ വിളിച്ച ചർച്ചയ്ക്ക് തൽക്കാലം സഹകരിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. മറ്റ് കർഷക സംഘടനകളുടെ എല്ലാം തന്നെ യോഗം ചേർന്നാകും ഭാവി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക. ഇന്ന് പഞ്ചാബിലെയും ഹരിയാനയിലും വിവിധയിടങ്ങളിൽ വലിയ തരത്തിലൊരു പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. BJP നേതാക്കളുടെ വീടുകളിലേക്ക് സംയുക്ത കിസാൻ മോർച്ച ഔദ്യോഗിക വിഭാഗം ട്രാക്ടർ മാർച്ച് പ്രഖ്യാപിച്ചു. കൂടാതെ ഹരിയാനയിലും പഞ്ചാബിലും അടക്കം റോഡ് തടയൽ സമരവും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ തരത്തിലൊരു പ്രതിഷേധം അത് ഹരിയാനയിലും പഞ്ചാബിലെയും ഗ്രാമങ്ങളിൽ എന്തായാലും ഉയർന്നിട്ടുണ്ട്. അത് ഇനി ഏത് തരത്തിലാകും ഡൽഹി മാർച്ചിനെ ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോൾ ബാധിക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം ഇന്നലെ വലിയ തരത്തിലൊരു കണ്ണീർ വാതക ഷെൽ പ്രയോഗത്തിലെല്ലാം തന്നെ വലിയ പ്രതിഷേധം കർഷക സംഘടനകൾക്കുണ്ട്. അതിനിടയിലാണ് ഒരു കർഷകൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുവരെ 3 കർഷകരാണ് ഈ ഒരു സമരത്തിനിടെ മരിച്ചത്. 2 പേർ ഹൃദയാഘാതം മൂലവും ഇന്നലെ ഒരാൾ പോലീസിന്റെ കണ്ണീർ വാതക ഷെൽ പ്രയോഗിച്ചതിനെ തുടർന്നും. ഇതിലെല്ലാം തന്നെ കടുത്ത പ്രതിഷേധമായി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നാളത്തെ ശംഭു അതിർത്തിയിലെ സാഹചര്യം കൂടുതൽ സംഘർഷഭരിതമാകും. അതിനു മുന്നോടിയായി തന്നെയാണ് ഹരിയാന ഇന്ന് കൂടുതൽ പോലീസിനെ അതിർത്തിയിൽ വിന്യസിക്കുന്നത്. SKN.
Okay, thank you Nitin Ambujan. Shambhu അതിർത്തിയിൽ നിന്നാണ് നിതിൻ അംബുജൻ നമുക്കൊപ്പം ചേർന്ന. പ്രേക്ഷകർ ചിലപ്പോഴൊക്കെ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ കർഷകർ നടത്തുന്ന സമരത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്? തീർച്ചയായിട്ടും കർഷകർ ഉയർത്തുന്ന അവരുടെ ന്യായമായ പ്രശ്നങ്ങളിൽ നമ്മൾ ധാർമ്മികമായി അവർക്കൊപ്പം തന്നെയാണ്. കാരണം ഈ കർഷകരെ വിട്ട് ഇന്ത്യക്ക് എങ്ങനെയാണ് ഒരഭിപ്രായം പറയാൻ കഴിയുക? മാത്രമല്ല, നമ്മുടെ റിപ്പോർട്ടേഴ്സ് ബൽറാം നെടുങ്ങാടി, നിതിൻ അംബുജനും ഈ ശംഭു അതിർത്തിയിലുമൊക്കെ ഒരാഴ്ചയായി ക്യാമ്പ് ചെയ്യുകയാണ് കർഷക സമരത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ.